നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ലൈനപ്പിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ തീർത്തും പറയാൻ പോകുന്നത് ഒരു പോസിബിൾ ലൈനപ്പാണ് എന്നുള്ളതാണ്. അല്ലാതെ ഞാൻ പറയാൻ പോകുന്ന ലൈനപ്പിലെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങൂ എന്ന് പറയുന്നില്ല. മറിച്ച് അടുത്ത മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ലൈനപ്പിനെ കുറിച്ച് നോക്കാം. അതിനു മുൻപായിട്ട് നമുക്കറിയാം, അടുത്ത മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായി വരുന്നത് മോഹൻ ബഗാനാണ്. കൊച്ചിയിൽ വെച്ചുകൊണ്ടാണ് മത്സരം നടക്കുന്നത്. മാർച്ച് 13-ാം തീയതിയായിരിക്കും ഈ ഒരു മത്സരം നടക്കുക. രാത്രി 7:30-ന് തന്നെയാണ്. മോഹൻ ബഗാനും കേരള ബ്ലാസ്റ്റേഴ്സും ഈ സീസണിൽ ഇതിനു മുൻപ് ഏറ്റുമുട്ടിയ സമയത്ത് എതിരില്ലാത്ത ഒരു ഗോളിന് കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിരുന്നു. മത്സരത്തിന്റെ 9-ാം മിനിറ്റിൽ ദിമിത്രിയോസ് നേടിയ ഗോളിനാണ് അന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. സോ അടുത്ത മത്സരത്തിൽ അല്ലെങ്കിൽ 13-ാം തീയതി നടക്കാനായിട്ട് പോകുന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ലൈനപ്പാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഗോൾ പോസ്റ്റിൽ കരഞ്ജിത് സിംഗും ഡിഫൻസിൽ ഹോർമിപാം മിലോസ് സെന്റർ ബാക്കായി വരുമ്പോൾ റൈറ്റ് ബാക്കായി പ്രീതം കോട്ടാലും ലെഫ്റ്റ് ബാക്കായി സന്ദീപും വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. നമുക്കറിയാം, ലെഫ്റ്റ് ബാക്കായിട്ട് ഓച്ച വരാറുള്ളതാണ്. പക്ഷേ താരത്തിന് നാലാം യെല്ലോ കാർഡ് ലഭിച്ചതിനെ തുടർന്ന് അടുത്ത മത്സരം സസ്പെൻഷനാണ്. അതുകൊണ്ട് തന്നെ അവിടെ സന്ദീപ് സിംഗ് വരാനുള്ള സാധ്യത കാണുന്നു. അതുപോലെ തന്നെ മിഡ്ഫീൽഡിലേക്ക് വരികയാണെങ്കിൽ സെന്റർ മിഡ്ഫീൽഡേഴ്സ് ആയിട്ട് ജീക്സൺ സിംഗും വിപിനും കളിക്കാനുള്ള സാധ്യതയുണ്ട്. റൈറ്റ് വിങ്ങറായി ദൈസൂക്കയും ലെഫ്റ്റ് വിങ്ങറായി ഐമനും കളിക്കാനുള്ള സാധ്യത കാണുന്നു. മുന്നേറ്റ നിരയിൽ വിദേശ താരങ്ങളായിട്ടുള്ള ഫെദോ സിർണിച്ചും അതുപോലെ തന്നെ ദിമിത്രിയോസും കളിക്കാനുള്ള സാധ്യത കാണുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. എല്ലാവർക്കും നന്ദി.